മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ച് സ്കൂൾ മുറ്റത്തൊരുക്കിയ ഓർമ്മദിന പരിപാടി ശ്രദ്ധേയമായി. തലക്കടത്തൂർ നോർത്ത് എ.എം.എൽ.പി. സ്കൂളിലാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം വിപുലമായി സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപിക വി.പി. മീരമോൾ ബഷീർ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിടിഎ എക്സിക്യൂട്ടീവ് അംഗം ഷഹല വരച്ച ബഷീറിന്റെ കാരിക്കേച്ചർ കുട്ടികൾ നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിച്ചു. ബഷീറിന്റെ കഥാപാത്രങ്ങളായ പാത്തുമ്മയും ആടും ആദ്യമായി സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ കുട്ടികൾ കൗതുകത്തോടെ നോക്കി നിന്നു. തുടർന്ന് മറ്റു കഥാപാത്രങ്ങളായ കേശവൻ നായർ, മജീദ്, സുഹറ, ആനവാരി രാമൻ നായർ, എട്ടുകാലി മമ്മൂഞ്ഞ്, പൊൻകുരിശ് തോമ, സാറാമ്മ, നാരായണി, ആയിഷക്കുട്ടി, ജമീല ബീവി, യൂസുഫ് സിദ്ദീഖ് തുടങ്ങിയ കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുട്ടികളുടെ മനസ്സിൽ വൈക്കം മുഹമ്മദ് ബഷീർ പുനർജനിച്ചു. പ്രധാനാധ്യാപിക വി.പി. മീരമോൾ ബഷീർ ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനിടെ പിടിഎ എക്സിക്യൂട്ടീവ് അംഗം ഷഹല വരച്ച ബഷീറിന്റെ കാരിക്കേച്ചർ കുട്ടികൾ നിറകൈയോടെ സ്വീകരിച്ചു. ഹോൾഡ് സ്റ്റാഫ് സെക്രട്ടറി പി.സി. സജികുമാർ അധ്യക്ഷത വഹിച്ചു. എം.കെ. രമേശൻ, എം.എ. റഫീഖ് എന്നിവർ ബഷീർ കൃതികൾ പരിചയപ്പെടുത്തി. പ്രീ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾ കഥാപാത്രങ്ങളായി എത്തിയത് പരിപാടിയെ വർണ്ണാഭമാക്കി. കാരിക്കേച്ചർ വരച്ച ഷഹലക്ക് പ്രധാനാധ്യാപിക വി.പി. മീരമോൾ സമ്മാനം നൽകി. വെട്ടം ന്യൂസ്, തലക്കടത്തൂർ.